മഴ ശക്തമായതോടെ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്ര റോഡിന് സമീപത്തെ വീട്ടിൽ വെള്ളം കയറി. തമിഴ്നാട് സ്വദേശി കണ്ണൻ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലാണ് വെള്ളക്കെട്ട്. മഴവെള്ളം ഓടയിലൂടെ ഒഴുകിപ്പോവാത്തതാണ് വെള്ളം കയറാൻ കാരണം. ഒരു വർഷമായി തമിഴ്നാട് സ്വദേശി ടി കണ്ണൻ വാടകയ്ക്ക് താമസിക്കുന്നു. വീട്ടിൽ എല്ലാ മഴക്കാലത്തും ഇവർക്ക് നേരിടേണ്ടി വരുന്നത് വലിയ ദുരിതമാണ്. ശക്തമായ മഴയിൽ രാജരാജേശ്വര ക്ഷേത്രത്തിന് മുകളിലെ ഭാഗങ്ങളിൽ നിന്നും കുത്തിയൊലിച്ചു വരുന്ന ചെളിവെള്ളമാണ് കണ്ണന്റെ വീട്ടുമുറ്റം നിറയെ. റോഡ് സൈഡിൽ ഓട ഉണ്ടെങ്കിലും വെള്ളം തങ്ങിനിന്ന് ഓട നിറയുന്നതും മഴവെള്ളം ഓടയിലേക്ക് ഒഴുകിയെത്താത്തതുമാണ് ഈ വെള്ളക്കെട്ടിന് കാരണം. റോഡും തോടും വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നതിനാൽ കാൽനടയാത്രക്കാരും വാഹനങ്ങളും അപകടത്തിൽപ്പെടാനും സാധ്യതയുണ്ട്. നിലവിൽ വീടിന്റെ രണ്ട് സ്റ്റെപ്പ് ഉയരത്തിൽ വരെ വെള്ളം കയറിയിട്ടുണ്ട്. കുടുംബത്തോടൊപ്പമാണ് ആക്രി കച്ചവടം നടത്തി ഉപജീവനം നടത്തുന്ന കണ്ണൻ ഇവിടെ താമസിക്കുന്നത്. വെള്ളക്കെട്ട് കാരണം വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാത്തതിനാൽ ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ലെന്ന് കണ്ണൻ പറയുന്നു.
ഇവിടെ എപ്പം മഴ പെയ്താലും ഭയങ്കര വെള്ളമാണ്. വെള്ളം വീട്ടിൽ ഉള്ളിലോട്ട് കയറുന്നു. ഇന്നലെ സ്റ്റെപ്പ് വരെ കയറി, രണ്ടാമത്തെ സ്റ്റെപ്പ് വരെ കയറി. ഏ ഇത് വെള്ളം നിറഞ്ഞിട്ടാണ്. ഫുള്ള് വെള്ളം നിറയുമ്പോൾ ഇങ്ങോട്ടാണ് വരുന്നത്. നല്ല മഴ പെയ്താൽ എപ്പോഴും വെള്ളം ഇങ്ങോട്ട് കയറുന്നു.
വർഷങ്ങളായുള്ള ദുരിതമാണ് ഇവിടുത്തെ വെള്ളക്കെട്ട്. ഇതിന് പരിഹാരമെന്ന നിലയിൽ മാസങ്ങൾക്ക് മുൻപ് ഇവിടെ ക്രോസ് ഡ്രെയിനേജ് നിർമ്മിച്ചെങ്കിലും അത് ഫലം കണ്ടില്ല. ഈ അവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരം വേണമെന്നാണ് ആവശ്യം. News bureau, Taliparamba.